sabarimala യിലെ dwarapalaka ശില്പത്തിൽ നിന്ന് 2019 സ്വർണം പൂശാൻ ചെന്നൈയിലെത്തിച്ചത് ചെമ്പുപാളി എന്ന് കണ്ടെത്തൽ. തിരുവാഭരണം കമ്മീഷണർ തയ്യാറാക്കിയ മഹസറിന്റെ പകർപ്പ് മീഡിയ വണ്ണിന് ലഭിച്ചു. മഹസറിൽ സ്പോൺസറായി ഒപ്പുവെച്ചത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. 1999 വിജയ് മല്യ സ്വർണം പൂശിയ പാളി എങ്ങനെ വീണ്ടും ചെമ്പായി മാറിയെന്നതിലാണ് ദുരൂഹത.
2019 ഓഗസ്റ്റ് 29-നാണ് dwarapalaka ശില്പപാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ചെന്നൈയിലെ സ്മാർട്സ് ക്രിയേഷൻസ് എന്ന സ്ഥാപനത്തിൽ എത്തിക്കുന്നത്. ഒരു മാസം ഇവ അനധികൃതമായി ഇയാൾ കയ്യിൽ സൂക്ഷിച്ചിരുന്നു. സ്വർണം പൂശുന്നതിന് മുമ്പ് 38,258 ഗ്രാം ചെമ്പ് പാളികളാണ് നേരിൽ കണ്ടതെന്ന് അന്നത്തെ തിരുവാഭരണം കമ്മീഷണർ RG Radhakrishnan തയ്യാറാക്കിയ മഹസറിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. 1999 വിജയ് മല്യ സ്വർണം പൂശിയപ്പോൾ ശ്രീകോവിലിനൊപ്പം ദ്വാരപാലകരെയും സ്വർണം പൂശിയെന്ന് മുൻ ദേവസ്വം പ്രസിഡന്റ് K അനന്തഗോപനടക്കം വ്യക്തമാക്കിയിരുന്നു. swarnapali ചെമ്പായി മാറിയതിലെ ദുരൂഹത ഇതുവരെ മറനീക്കി പുറത്തു വന്നിട്ടില്ല. dwarapalaka ശില്പപാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിക്കണമെന്ന് കാണിച്ചിറക്കിയ ദേവസ്വം ബോർഡ് ഉത്തരവിലും ചെമ്പുപാളിയെന്നാണ് എഴുതിയിരുന്നത്. ഈ വർഷം വീണ്ടും dwarapalaka ശില്പപാളി സ്വർണം പൂശാൻ കൊണ്ടുപോയതും വിവാദമായതാണ്. തിരികെ എത്തിച്ചപ്പോൾ തൂക്കം കുറഞ്ഞതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ ദേവസ്വം വിജിലൻസ് ഉടൻ അന്വേഷണം തുടങ്ങും. ശബരിമല അയ്യപ്പന്റെ വസ്തുക്കൾക്ക് വിലയേക്കാൾ ദൈവിക മൂല്യമാണ് ഭക്തർ ചാർത്തിക്കൊടുത്തിട്ടുള്ളത്. സ്വർണം പൂശാൻ എന്ന പേരിലൊക്കെ കൊണ്ടുപോയി കൈവശം വെച്ചതുവഴി ആത്മീയ കച്ചവടമായിരുന്നോ ലക്ഷ്യമെന്ന സംശയവും ബലപ്പെടുന്നുണ്ട്. RB Sanoop, MediaOne, Thiruvananthapuram.